പ്രണയം, പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, നാക്കില്ല, ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഓരോരുത്തരും പറയാറുണ്ട് അല്ലേ? യഥാർത്ഥത്തിൽ പ്രണയത്തിന് കണ്ണുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുണ്ട്, പക്ഷേ കാണേണ്ടത് കാണില്ല എന്ന രീതിയിലാണ്. ചിലർക്ക് നമ്മ വ്യത്യസ്തമായ രീതിയിലുള്ള പ്രണയങ്ങളാണ് തോന്നാറുള്ളത്. അതായത് സമൂഹത്തിൻ്റെ മുന്നിൽ തെറ്റായി തോന്നുന്ന അല്ലെങ്കിൽ തെറ്റാവാം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പ്രണയിച്ചു പോകുന്നവരുണ്ട്. അത് മറ്റൊന്നുമല്ല, അതങ്ങനെ പ്രണയിച്ചവരും ഒന്നിച്ച് ജീവിക്കുന്നവരും ഒക്കെ ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ ഐശ്വര്യ റായും അമിതാ അമിതാഭ് ബച്ചൻ്റെ മോൻ അഭിഷേക് ബച്ചൻ, ഇവരുടെ ഇതിൽ ഐശ്വര്യ റായിയാണ് മുതിർന്നത്. അങ്ങനെ സിനിമയിലെ കുറേ ആളുകളാണ് സച്ചിന്. അപ്പോൾ അങ്ങനെ കുറേ ആളുകൾ തന്നേക്കാൾ പ്രായം കൂടുതലുള്ള സ്ത്രീകളെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചു ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു സ്ത്രീ, മുതിർന്ന സ്ത്രീയെ ഒരു തന്നേക്കാൾ ഇളയ ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു പുരുഷൻ വിവാഹം കഴിച്ചാൽ നമ്മുടെ സമൂഹം അതൊരിക്കലും ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടും. അത് തെറ്റാണ്. പക്ഷേ അവിടെ എപ്പോഴും തെറ്റുകാരിയാകുന്നത് സ്ത്രീയായിരിക്കും അല്ലേ? കാരണം മുതിർന്നതല്ലേ, അപ്പം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കരുതോ എന്നുള്ളത്. എനിക്ക് ഇപ്പോഴും ഒരു സംശയമായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് തന്നേക്കാൾ മുതിർന്ന ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത്. കാരണം എപ്പോഴായാലും ഒരു വിവാഹം എന്ന് പറയുമ്പോഴായാലും സ്ത്രീക്ക് പ്രായക്കുറവും പുരുഷന് പ്രായക്കൂടുതലുമാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളുടെ നിയമപ്രകാരവും അങ്ങനെ തന്നെ ഏജിൻ്റെ വ്യത്യാസം വെച്ചിട്ടുണ്ട്. സ്ത്രീക്ക് പ്രായം ചെറിയ പ്രായത്തിലെന്ന് വെച്ചാൽ ഇത്ര ഏജ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ വിവാഹം കഴിക്കും. പക്ഷേ പുരുഷനെ എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒന്ന് ഒക്കെയാണെന്ന് തോന്നിപ്പോൾ. അപ്പം ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഭയങ്കര പക്വത ഉണ്ടാവും, നേരത്തെ തന്നെ അവർക്കൊരു പക്വതയുള്ള മനസ്സുണ്ടാവും എന്നൊക്കെയുള്ള കൺസെപ്റ്റും മറ്റും വെച്ചിട്ടായിരിക്കാം. പുരുഷന്മാർക്കെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി എന്താ ആലോചിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു ഇത് അറിവ് താമസിച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറേ പല പല കാരണങ്ങളുണ്ട് ഇങ്ങനൊരു ഇത് വെച്ചിരിക്കുന്നതിൻ്റെ പിന്നിൽ. എന്തായാലും നമ്മളൊരു നോർമലായിട്ടുള്ളൊരു വിവാഹം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. സ്ത്രീകൾക്ക് പ്രായം കുറവായിരിക്കണം, പുരുഷനായിരിക്കണം പ്രായം കൂടുതൽ.
പിന്നെ ചിലർ ഒരേ പ്രായത്തിലുള്ള, എന്ന് വെച്ചാൽ ഒരുമിച്ച് പഠിച്ചവർ ഒക്കെ വിവാഹം കഴിക്കുകയാണ്. അപ്പോൾ ഒരേ പ്രായമൊക്കെയാണ്, അതൊക്കെ വലിയ പ്രശ്നമില്ലതോ. പക്ഷേ പുരുഷനേക്കാൾ കൂടുതൽ പ്രായം സ്ത്രീക്കുണ്ടെന്ന് പുറമേ ഉള്ള ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമാണ്. പ്രത്യേകിച്ചും കുറേയധികം പ്രായത്തിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ. ചില ഒരു ഒരു സിനിമാ നടിയുണ്ട്, എനിക്ക് തോന്നുന്നു പ്രിയങ്ക ചോപ്രയാണോ എന്ന് കറക്റ്റ് ഓർമ്മയില്ല. അവരുടെ ഭർത്താവിന് ഒരുപാട് പ്രായ വ്യത്യാസം, പത്ത് വയസ്സിന്. പിന്നെ വേറൊരു ഹിന്ദിയിലെ ഒരു സംവിധായിക, ഒരു ആക്ടറും കൂടാണ്, ആക്ട്രസും കൂടാണ്, സംവിധായികയാണ് ആക്ട്രസും കൂടാണ്. അവർ അവർക്കും ഇതുപോലെ തന്നെ അവരും ഒരുപാട് പ്രായം കുറവുള്ള ഒരു പയ്യനാണ് വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ന്യൂസിൽ കാണാറുണ്ട്. അപ്പം എന്തായാലും കേരളത്തിലെ സമൂഹത്തിന് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മൾ ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളുടെ പ്രശ്നമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ നമ്മുടെ ചിന്താഗതിയുടെ പ്രശ്നവും കൂടെ ആയിരിക്കും. രണ്ട് പേര് തമ്മിൽ ഇഷ്ടപ്പെടുന്നതിൽ ഒരു പ്രായം ഒരു തടസ്സമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അത് ഒരു വലിയ തടസ്സമായ കാര്യമല്ല. കാരണം സ്നേഹിക്കുന്നവർക്ക് പ്രശ്നമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതൊരു പ്രശ്നമായി തോന്നേണ്ട കാര്യമില്ല. അങ്ങനെ പറയുമ്പോൾ ഞാനതങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സുള്ള പെൺകുട്ടി അമ്പതും അറുപതും വയസ്സുള്ള പുരുഷന്മാരെ വിവാഹം കഴിക്കുന്നുണ്ട്, ഒരുപാട് പ്രായവ്യത്യാസമുള്ളവർ. അപ്പോൾ അത് പക്ഷേ ഒരു പ്രശ്നമായിട്ടൊന്നും, എന്തുകൊണ്ട് ഈ പുരുഷൻ എന്തുകൊണ്ട് ഇത്രയും ചെറിയ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു എന്ന് ചോദിച്ച് വലിയ കോലാഹലങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കാരണം ആ പെൺകുട്ടി അത് ഉൾക്കൊണ്ടു എന്നുള്ളത്. ചിലർ കണ്ടിട്ടില്ലേ, ഒരുപാട് പ്രായവ്യത്യാസമുള്ളവർ വീട്ടിൽ കല്യാണം ആലോചിക്കുമ്പം അങ്ങനെ ചെയ്യാറുണ്ട്. ഓ പത്ത് വയസ്സ് പത്ത് വയസ്സൊന്നും ഒരു പ്രശ്നമല്ലല്ലോ എന്നുള്ള രീതിയിൽ. ഓ എൻ്റെ അമ്മയും അച്ഛനും തമ്മിലെങ്ങാണ്ട് എട്ടോ ഒമ്പത് ഒമ്പതോ പത്തോ വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ അമ്മയുടെ വിവാഹം കഴിഞ്ഞത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ് എന്നാണ് അമ്മ പറയും. അപ്പോൾ അവർ തമ്മിൽ അത്ര ഏജാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഇത്ര ഏജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവമൊന്നുമല്ല. കാരണം പെൺകുട്ടികൾ ഒരുപാടുണ്ട്, ഒരു വീട്ടിൽ മൂന്നും നാലും പെൺകുട്ടികൾ കാണും. അപ്പം അവർക്ക് എത്രയും പെട്ടെന്ന് ഓരോരുത്തർ വിവാഹം ചെയ്ത് എന്താണ് സ്വന്തം ആ ഒരു ജോലി ഭാരം കുറയ്ക്കുക എന്നൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടമായിരുന്നു പണ്ട്. പിന്നീട് അതിന് മാറ്റം വന്നു. പക്ഷേ ഇന്നത്തെ കാലത്തെ കുട്ടികളൊന്നും ഇത്ര വയസ്സിന് മുകളിലോട്ടുള്ളവരൊന്നും വിവാഹം കഴിക്കാൻ തയ്യാറാവില്ല. അവർക്ക് കുറേ കൺസെപ്റ്റുകളുണ്ട്. എൻ്റെ ഭർത്താവ് ഇങ്ങനെ ആവണം, അങ്ങനെ ആവണം, ഇന്ന ജോലി ഉള്ളവ ഉള്ള ആളായിരിക്കണം, വീട്ടിലൊരുപാട് അംഗങ്ങളൊന്നും കാണാൻ പാടില്ല, വീടിങ്ങനെ ആയിരിക്കണം, കുറേ കുറേ കൺസെപ്റ്റുകളായിട്ടുള്ള. കാരണം അവർക്ക് ഈ കൺസെപ്റ്റുകൾ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ജോലിക്ക് അല്ലെങ്കിൽ പഠിക്കുന്നതിന് പ്രത്യേകം പ്രാധാന്യം കൊടുക്കുന്നു. ഒരു ഒരു ഏജ് ആകുമ്പോഴത്തേക്കും പഠനത്തിൽ ശ്രദ്ധിക്കുന്നു, എല്ലാ മിക്കവാറും എല്ലാവർക്കും തന്നെ പഠിത്തം കഴിഞ്ഞ ഒരു ജോലി, ചെറുതോ വലുതോ ആയിട്ടുള്ള ജോലിയിലേക്ക് അവർ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് സ്വന്തം കാര്യം നോക്കാൻ സ്വയമായിട്ടൊരു വരുമാനം ആവുമ്പോൾ അവർ തീർച്ചയായിട്ടും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടം എന്നുള്ള രീതിയിലേക്ക് അവർ ചിന്തിക്കും. സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കും. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒരു സ്ത്രീയെക്കാട്ടിലും എന്താണ് പ്രായം കുറഞ്ഞ ഒരു പയ്യൻ, നാലോ അഞ്ചോ ആറോ ഒക്കെ വയസ്സിന് വ്യത്യാസമുള്ള ഒരു പയ്യൻ ഒരു സ്ത്രീയെ പ്രണയിക്കുന്നു, എന്താണ് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ച് അത് ശരിയായിരിക്കും. അയാൾക്ക് പറയാൻ നൂറുകൂട്ടം കാര്യങ്ങൾ കാണും. പക്ഷെ ആ സ്ത്രീയെ സംബന്ധിച്ച് ഇത് വളരെ ഭയങ്കരമായിട്ടൊരു പ്രശ്നത്തിലേക്ക് അവരെ നയിക്കും, എന്തുകൊണ്ട് ഇങ്ങനെയെന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോരോ തരത്തിലുള്ള ഇഷ്ടങ്ങളാണ്. ചിലർക്ക് ചിലരുടെ സ്വഭാവം കണ്ടിട്ടാണ് ഇഷ്ടം, ചിലർക്ക് സംസാരം ഇഷ്ടമാണ്, കണ്ണിഷ്ടമാണ്, മൂക്കിഷ്ടമാണ്, ചിരി ഇഷ്ടമാണ്, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ. ചിലർക്ക് ഒരുപാട് മുടിയുള്ളത് ഇഷ്ടമാണ്, അല്ലേ? പല പല കാരണങ്ങൾ മൂലം ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷേ മനസ്സറിഞ്ഞ് ഉള്ള ഇഷ്ടം, ആ അവൾ ഇന്നതാണ്, അവൾക്ക് ഇങ്ങനൊരു ഗുണമുണ്ട്, അങ്ങനെ നല്ല ഗുണങ്ങൾ മനസ്സിലാക്കി ഇഷ്ടം എന്ന രീതിയിലേക്ക് പോവുകയാണെങ്കിൽ അതിലൊരു തെറ്റുമില്ല. അല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ നേട്ടത്തിന് വേണ്ടിയിട്ട് ആരുടെയെങ്കിലുമൊക്കെ സ്നേഹം പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് ഒരിക്കലും നല്ല ഒരു കാര്യമല്ല. അതാണായാലും പെണ്ണായാലും. കാരണം അവിടെ ഒരു ചതിയാണ് നടക്കുന്നത്. ചതിയിലൂടെ നേടുന്നതൊന്നും തന്നെ ഒരിക്കലും ശാശ്വതമാവില്ല. ഇന്ന് നമ്മൾ ഒരാളെ ചതിച്ച് നേ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ നാളെ നമ്മളെ ചതിക്കാൻ രണ്ടും മൂന്നോ പേര് കാണും. ഇന്ന് നമ്മൾ ഒരാളെയാണ് ചതിച്ചെങ്കിൽ നാളെ നമ്മളെ ചതിക്കാൻ ഒന്നിൽ കൂടുതൽ ആളുകൾ കാണും. അതാണ് പ്രത്യേകത അതിന്. അപ്പം അങ്ങനെ ഒരു ചതി ആർക്കും ചെയ്യാനായിട്ട് തോന്നാതിരിക്കട്ടെ എന്ന് എനിക്ക് പറയണം തോന്നുന്നുണ്ട്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ കേൾക്കുന്നതും വായിക്കുന്നതും അറിയുന്നതുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ്. എന്തിനൊക്കെയോ വേണ്ടിയിട്ട് എന്താണ് കൊല കൊല ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇവിടുത്തെ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതായത് ഒരു കുഞ്ഞ് ഉള്ള ഒരു സ്ത്രീയെ കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ട് ആ ഒരു ജീവിതം വേണ്ട എന്ന് കരുതി മറ്റൊരാളുടെ കൂടെ പോകു പോയി എന്നുള്ളൊരു കഥ പറയുന്നത് കേട്ടു. അപ്പം അങ്ങനെയൊക്കെ കേൾക്കുമ്പം ഒരു കുഞ്ഞുണ്ടായിട്ട് അതിനെ ഉറക്കി കിടത്തിയിട്ട് ഈ ജീവിതം തനിക്ക് വേണ്ട, കുഞ്ഞുറങ്ങിക്കോട്ടെ, ഞാൻ എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരം ഒരു ജീവിതം തേടിപ്പോ. ഞാനിങ്ങനെ ചില സമയത്ത് ചിന്തി ഇങ്ങനെ ആലോചിക്കും, നമ്മളുടെയൊക്കെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടോ? നമ്മളെല്ലാവരും ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ ഒരു ഒരു പ്രായമാകുമ്പോൾ നമ്മളൊരു വിവാഹം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളൊരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു കുഞ്ഞിനെ നമ്മൾ വളർത്തി വലുതാക്കി അവളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടോ? ഇന്നത്തെ സമൂഹത്തിൽ ഇതൊന്നും ആഗ്രഹിക്കാത്ത കുറേ ആളുകളുണ്ട്. ഒരു കുടുംബമെന്നോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് വേണമെന്നോ ഒന്നും ആഗ്രഹിക്കാത്ത. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു അമ്മ ഇവിടെ അടുത്തുള്ള കുറേ മോൾ വിവാഹം കഴിഞ്ഞ് കുറേ വർഷമായി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചില്ല, അവരെ കണ്ടപ്പോൾ ഞാനിങ്ങനെ കൂടുള്ള നേരിട്ട് ചോദിക്കാൻ ശരിയാകത്തില്ല, കാരണം ഇവർ പഴയ ആൾക്കാരാണ്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു അതിന് കുട്ടികൾ, അപ്പം പറഞ്ഞു ഇല്ല, അവർക്ക് സമയമില്ല എന്ന് പറഞ്ഞ അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ അച്ഛനും അമ്മയ്ക്കുമാണ്. അതിൽ കൂടുതലും പങ്ക് പങ്കുവെന്ന് പറയുന്നത് അമ്മയ്ക്കാണ്. അപ്പോൾ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് അവർക്ക് നോക്കി വളർത്തിക്കൊണ്ട് വരാനുള്ള സമയമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ജോലികളും തിരക്കുകളും ഉണ്ട്. അവരതിൽ മുഴുകിയിരിക്കുകയാണ്. അവർക്കിപ്പോൾ ഒരു കുഞ്ഞെന്നുള്ള ചിന്ത ഇല്ല എന്നുള്ള രീതിയിലാണ്. അങ്ങനെയും ചിന്തിക്കാം ഇല്ലേ? നമ്മൾ ഫ്രീ ആയിട്ട് നടക്കുന്ന ഏറ്റവും മികച്ച സമയം എന്ന് പറഞ്ഞാൽ സ്കൂൾ ജീവിതം, കോളേജ് ജീവിതം, അല്ലെങ്കിൽ വിവാഹത്തിന് മുമ്പുള്ള ജീവിതമാണ്. ഫ്രീ ആണ്. പക്ഷെ വിവാഹം കഴിക്കുന്നതോടുകൂടി നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ്. ഒരു കുഞ്ഞൂടായി കഴിയുമ്പോൾ അതിനപ്പുറത്തേക്ക് മാറ്റങ്ങൾ വരുവാണ്. നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം നമ്മൾ മാറ്റി മാറ്റി വെക്കുകയാണ് പലതിനും വേണ്ടിയിട്ട്. അങ്ങനെ മാറ്റി മാറ്റി വെച്ച് പോകുമ്പോൾ നമുക്ക് നമ്മളെ സ്നേഹിക്കാനോ നമ്മളുടെ ഇഷ്ടങ്ങൾ തിരിച്ചറിയാനോ ഒന്നും കഴിയില്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ജീവിച്ചിട്ട് എന്താണ് കാര്യം? അപ്പം ചോദിക്കും, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ എന്ന്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഭർത്താവ് ഭർത്താവിനോടൊത്തുള്ള ജീവിതമായാലും ഒരു കുഞ്ഞ് വന്നിട്ടുള്ള ജീവിതമായാലും എപ്പോഴും സ്വന്തം കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൂടി കൊടുക്കണം. കാരണം ഇവരൊക്കെ തന്നെ ഭർത്താവായാലും കുഞ്ഞുങ്ങളായാലും ഭർത്താവിൻ്റെ വീട്ടുകാരായാലും ഇവർ ആരായാലും എപ്പോൾ വേണമെങ്കിലും നമ്മളെ തള്ളിപ്പറയും. ഒരവസരം കിട്ടിയാൽ നമ്മളെ കുറ്റം എങ്ങനെയെങ്കിലും ഒരു സാഹചര്യത്തിനനുസരിച്ച് ഒരു കുറ്റം പറഞ്ഞിരിക്കും. നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റുണ്ടായിക്കഴിഞ്ഞാൽ അവരത്രയും നാൾ അവരുടെ മനസ്സിലുള്ള അഴുക്ക് മുഴുവൻ പുറത്തേക്കിട്ട് നമ്മളെ ശരിക്കും വല്ലാണ്ടായിക്കളയും. അപ്പം നമ്മൾ ചിന്തിക്കും, എന്തിനു വേണ്ടിയിട്ട് ഇവരെയൊക്കെ ഇത്ര സ്നേഹിച്ചു, അല്ലെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ടൊരു കുഞ്ഞിനെ വളർത്തിയിട്ട് അവൾ എന്നോട് അങ്ങനെ പറഞ്ഞല്ലേ, അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള ഓരോ വിഷമങ്ങൾ തോന്നാൻ തുടങ്ങും. ഇവർക്കൊക്കെ ഓരോ ജീവിതമുണ്ട്, അവരൊക്കെ ആ ജീവിതം തിരക്കി പോകും ഒരു സമയമാകുമ്പോൾ.
അല്ലേ? പിന്നീട് നമ്മൾ ഒറ്റപ്പെടും. ഇപ്പം മുതിർന്ന പുരുഷനെ വിവാഹം കഴിച്ചു, മിക്കവാറും നമുക്കറിയാം എല്ലായിടത്തും കൂടുതലും പുരുഷന്മാരാണ് നേരത്തെ ഈ ലോകത്തുനിന്ന് വിട വാങ്ങിപ്പോകുന്നത്. മരണം അവരെയാണ് കൊണ്ടുപോകുന്നത്. അവർക്ക് പ്രായം കൂടുതലുണ്ട്, അവർ അവരെ കൊണ്ടുപോകും. പിന്നീട് ജീവിക്കേണ്ടത് ഈ സ്ത്രീയാണ്. സ്ത്രീക്ക് പ്രായം കുറവായതുകൊണ്ട് കുറേ നാളും കൂടെ ജീവിച്ചിരിക്കും. പിന്നെ അവരുടെ ശരീരത്തിൻ്റെ പ്രത്യേകതകളും കൊണ്ട് കൊണ്ടാകുമ്പോഴത്തേക്കും സ്ത്രീകൾ പെട്ടെന്നൊന്നും മരിക്കാറില്ല. ആദ്യം പോകുന്ന പുരുഷന്മാരാണ്. അപ്പോഴും ഒറ്റപ്പെടുന്ന സ്ത്രീകൾ തന്നെയാണ്. പിന്നെ മക്കൾ, അവർ നോക്കിയാലായി, നോക്കിയില്ലെങ്കിൽ അവർക്കും കുടുംബമാകുമ്പോൾ അവർക്ക് അവരുടേതായിട്ടൊരു തിരക്കുകളുണ്ട്. എന്തായാലും സ്വയം സ്നേഹിക്കാൻ മറക്കരുത്. പിന്നെ പ്രണയം ആർക്ക് വേണമെങ്കിലും ആരോടും തോന്നാം, എപ്പോൾ വേണമെങ്കിലും തോന്നാം. ഒരു പ്രായം കഴിഞ്ഞു ഒറ്റപ്പെടുമ്പോൾ ഒരിഷ്ടം ഉണ്ടായാൽ, ഒരിഷ്ടം തനിക്ക് ലഭിക്കുമെന്നറിഞ്ഞാൽ സാഹചര്യങ്ങൾ അനുസരിച്ച് ചിന്തിച്ച് ആ ഇഷ്ടത്തെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് നന്നായിട്ട് ആലോചിച്ച് തീരുമാനമെടുക്കണം. ഓക്കെ.